27 വർഷത്തോളമായി സിനിമയിൽ അല്ലേ?
അതെ അതെ,
27 വർഷത്തോളമായി. അപ്പോൾ ഓരോ സെറ്റിൽ നിന്ന് ഓരോ സെറ്റിലേക്ക് പോകുന്നു, പല കാര്യങ്ങൾ കേൾക്കുന്നു, നമ്മൾ പുറത്ത് കേൾക്കാത്ത പല കാര്യങ്ങളും ദിനേശ് ചേട്ടൻ കേൾക്കുന്നുണ്ട്.
യാത്ര ചെയ്യും. കേൾക്കുന്നുണ്ട്.
ഏത് വാർത്ത പുറത്ത് വിടണം എന്നാണ് തീരുമാനിക്കാറുള്ളത്, അല്ലെങ്കിൽ ഏത് വാർത്ത നമ്മുടെ ഉള്ളിൽ തന്നെ വെക്കണം തീരുമാനിക്കും?
അല്ല, അതിപ്പോൾ ഒരിക്കലും ഞാൻ ജയറാമോട് സംസാരിച്ചു, അത് എൻ്റെ ബുക്കിലുണ്ട്. ലാൽ മീഡിയ വെച്ച് സംസാരിക്കുമ്പോൾ ഒരു പുസ്തകം ഇറങ്ങുന്നുണ്ട്.
ആ പുസ്തകം ഇറങ്ങുന്നുണ്ടല്ലേ? ആ അത് ശരി. വിവാദമാണോ?
വിവാദമില്ല, എല്ലാം പോസിറ്റീവാണ്. അപ്പോൾ ഇളയരാജയെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞു. കാര്യം ഇളയരാജ ആകുന്നതിന് മുമ്പ് ഇടുക്കിയിൽ പാട്ടിടാൻ വന്നു പറഞ്ഞ സാധനം പറഞ്ഞു അദ്ദേഹം, ഗായകനായിട്ട്.
അത് ശരി. ആ
അപ്പോൾ എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്കത് ഭയങ്കര നല്ല ന്യൂസായിട്ട് തോന്നി.
ആ ആ ആ
അത് പേഴ്സണൽ ടോക്കാണ്. ഞാനത് അപ്പം മനോരമ കൊടുത്തു.
ഉം.
പിറ്റേ ആഴ്ചയിൽ മനോരമ അടിച്ചു വന്നു.
ഉം.
അടിച്ചതിന് ശേഷം പിന്നെ ജയറാമിനെ കാണുമ്പോൾ എന്തിനാന്ന് വെച്ചാൽ അയാൾ അങ്ങനെ കുറേ എന്തൊക്കെ പറഞ്ഞിട്ടത് ഒരാഴ്ച അത് ജയറാമിന് മാത്രം അറിയാവുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ ആ ആ.
അപ്പം എനിക്ക് തോന്നി, അയ്യോ ഇത് എഴുതാൻ പാടില്ലായിരുന്നു. ചെയ്തു പറഞ്ഞില്ല, നല്ല സാധനം നന്നായിട്ട് വന്നു, നല്ല മനോരമ സൺഡേയിലാണ് വന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പം എനിക്ക് മനസ്സിലായി ചില കാര്യങ്ങൾ, കേട്ട കാര്യങ്ങളും കണ്ട കാര്യങ്ങളും ചിലത് എഴുതാൻ പാടില്ല. ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്, നമുക്കെല്ലാം പറയാൻ പറ്റില്ല.
അത് ശരിയാ.
അപ്പോൾ സിനിമയിൽ അതുപോലെ സിനിമയ്ക്ക് അനുയോജ്യമായ അറിയേണ്ട കാര്യങ്ങൾ എനിക്കറിയാൻ പറ്റും, എന്തെല്ലാം പറയണം എന്തെല്ലാം പറയാൻ പാടില്ല, അത് അവർക്കറിയാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിൽ സൂക്ഷിക്കും, അത് മരണത്തോടൊപ്പം പോകും.